പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമനെ പറ്റി യാതൊരു വിവരവും ഇപ്പോൾ ലഭിക്കാത്തതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ സാഗർ. എന്നാൽ ഇതേ സമയമാണ് സാഗറിനെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് ദക്ഷ കടന്നു വരുന്നത്. കൺമണിയെ ഫോൺ ചെയ്യുന്ന ദക്ഷ ഇതേ തുടർന്ന് താൻ കുറച്ച് അന്വേഷണം നടത്തി എന്ന് പറയുകയും ചെയ്യുന്നു. എന്താണ് ദക്ഷ ഇങ്ങനെ ഇപ്പോൾ പറയുന്നതിന് കാരണം? ഒന്നും മനസ്സിലായില്ല. ഇത് കേട്ടതിനെ തുടർന്ന് കാരണമുണ്ട്, ബലരാമൻ എവിടേക്കും പോയിട്ടില്ല എന്നതാണ് സത്യം. ഞാൻ ബലരാമനെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. ബലരാമൻ ഫ്ലൈറ്റിൽ പോയി എന്നുള്ള വിവരം നൽകിയത് തന്നെ തെറ്റാണ്. ബലരാമൻ നാട്ടിൽ തന്നെയുണ്ട്. പക്ഷേ എവിടെയാണ് എന്നതാണ് ഇപ്പോൾ കണ്ടെത്താനുള്ളത്. ഇത് കേട്ട് സാഗറും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ബലരാമന് എന്തോ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അതെനിക്ക് ഉറപ്പു പറയാൻ സാധിക്കുകയില്ല. പക്ഷേ എന്തോ എവിടെയോ ഒരു തകരാറ് ഉള്ളതുപോലെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാര്യങ്ങൾ ഒന്നുകൂടി അന്വേഷിച്ചാലേ മനസ്സിലാവുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്തോ പന്തികേട് മണത്തിരിക്കുകയാണ് ഇപ്പോൾ സാഗറും. കാര്യങ്ങൾ ഇതോടെ അന്വേഷിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദക്ഷ ഒടുവിൽ സത്യങ്ങൾ കണ്ടെത്തുകയാണ്. ദക്ഷയുടെ അന്വേഷണത്തെപ്പറ്റി ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന സുമിത്രയാകട്ടെ ആകെ ഞെട്ടിപ്പോകുന്നു. ഇതിനിടയിലാണ് മീര സഹായത്തിനായി കടന്നു വരുന്നത്. Do like, share and subscribe.